പ്രിയമുള്ളവരെ, ഞെട്ടിക്കുന്ന, മനസ്സുലയ്ക്കുന്ന അതീവ ഗുരുതരമായ ഒരു ആക്സിഡന്റിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ CCTV ഫുട്ടേജിലൂടെ കണ്ടത്. ആക്സിഡന്റിൽ തലയ്ക്കും മുഖത്തും കാലിനൊക്കെ ഗുരുതരമായ പരിക്ക് പറ്റിയ ഷാജി ഇപ്പോ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. കാരണം 10 ദിവസമായിട്ട് ഈ ചെറുപ്പക്കാരന് ബോധം വന്നിട്ടില്ല. തലയ്ക്ക് സർജറികൾ വേണം, മുഖത്ത് എല്ലുകൾ മൊത്തം തകർന്നിട്ടുണ്ട്, ആ മുഖത്തുള്ള സർജറികൾ വേണം, കാലിന് മാത്രം ആറോളം സർജറികൾ ഇനിയും ചെയ്യാനുണ്ട്. കഴിഞ്ഞ 10 ദിവസമായിട്ട് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളെല്ലാ ജനങ്ങളോടും നടന്ന് പറഞ്ഞ് എല്ലാവരും സഹായത്തോട് കൂടിയിട്ട് ഞങ്ങളെ ഒന്ന് രക്ഷിച്ചു തരണം. നിങ്ങളെല്ലാവരും കൂടെ എന്റെ മോനെ ഞങ്ങളെ കയ്യിൽ തരണം, രക്ഷപ്പെടുത്തി തരണം. നിങ്ങളെല്ലാവരും കൂടെ രക്ഷപ്പെടുത്തി തരണം. കാര്യമില്ല. എന്റെ മോൻ 10 ദിവസം ഇവിടെ കിടക്കണ്. ആറ് ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു ഓപ്പറേഷൻ ചെയ്യാനും ഒന്ന് നോക്കാനും ഒരാളുണ്ടായിട്ടില്ല. ഞങ്ങൾ ആരുമില്ല, ഞങ്ങൾ ജീവിക്കണ ഒരു പാർട്ടിയാണ്.
ഷാജി ആക്സിഡന്റ് ആയിട്ട് 10 ദിവസമായി നിൽക്ക് ആസ്റ്റർ മെഡിസിറ്റി കിടക്കുന്നു. ആൾക്ക് സർജറി, കാലിനും നാല് സർജറി പറഞ്ഞിട്ടുണ്ട്, മുഖത്തിനും തലയ്ക്കും പറഞ്ഞിട്ടുണ്ട് ന്യൂറോ സർജറി. ഇതിനൊക്കെ കൂടെ 10-20 ലക്ഷം രൂപ പുറത്താവും. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് 6 ലക്ഷം സാധാ ബില്ല് വന്നിട്ട് അടക്കാൻ പോലും മാർഗമില്ലാണ്ട് നിൽക്കണം. ഇനി 7 ലക്ഷം രൂപയുടെ വലിയ സർജറി പറഞ്ഞിട്ടുണ്ട്. അതിന് 17 മണിക്കൂറാണ്. ആ സർജറിക്കുള്ള പൈസ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആൾ ഡ്രൈവറാണ്. ഞങ്ങൾക്ക് പരമാവധി ആളുടെ ജീവൻ നിലനിർത്താനും രക്ഷിക്കാനും വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിന്റെ കരുണ കൊണ്ട് എല്ലാവരുടെയും സഹായം ചോദിക്കുന്നു. സഹായിക്കണം.
നമ്മൾ ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ഷാജി അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനമായിട്ട് സൈഡിലൂടെ പോകുമ്പോ അമിത വേഗത്തിൽ വന്ന ആ കാറ് നിയന്ത്രണം തെറ്റിയിട്ട് ഷാജിയുടെ ബൈക്കടക്കം ഇടിച്ചു തെറിപ്പിച്ചു. ഷാജിയുടെ ബൈക്ക് പോയിട്ട് വേറൊരു വഴിയാത്രക്കാരന് പരിക്ക് പറ്റി. ഷാജി തലയിടിച്ച് വീണിട്ടാണ് ഇത്രയും ഗുരുതരമായ പരിക്കുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ളത്. ഷാജി ജോലി ചെയ്യുന്നത് അജൂബ വെജിറ്റബിൾ ഹോൾസെയിൽ അവരുടെ കൂടെയാണ്. ഡ്രൈവറാണ്, നിത്യവരുമാനക്കാരനാണ്. ഈ വാപ്പയും വേണമെങ്കിലും വാടകയ്ക്കൊക്കെ കഴിയുന്നവരാണ്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് കഴിഞ്ഞ 10 ദിവസമായിട്ട് ഷാജിയുടെ ട്രീറ്റ്മെന്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്യാനോ സർജറികൾ ആരംഭിക്കാനോ കഴിയാത്തത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ടുവരാനായിട്ട് കൂടെ ഉണ്ടാകണം. ആസ്റ്റർ മെഡിസിറ്റി എന്നുള്ള എസ്റ്റിമേറ്റ് ആണ്. തലയ്ക്കും മുഖത്തും കാലിനുള്ള സർജറികളുടെ എസ്റ്റിമേറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഇതുവരെ ഹോസ്പിറ്റലിൽ 6 ലക്ഷത്തോളം രൂപ ബില്ലടക്കാൻ ബാക്കിയാണ്.
സർജറികൾ കഴിഞ്ഞാലും ഷാജിക്ക് തുടർ ചികിത്സയും ആവശ്യമാണ്. ഏകദേശം 30 ലക്ഷത്തോളം രൂപ സമാഹരിക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട ചാലക്കുടി MP Benny ബെഹനാന്റെയും ബഹുമാനപ്പെട്ട കയ്പമംഗലം MLA ET Tyson മാസ്റ്ററെയും എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാജൻ മാസ്റ്ററൊക്കെ കീഴിൽ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ഉൾപ്പെടെ വാർഡ് മെമ്പർ PK മുഹമ്മദിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു വലിയൊരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടാണ് ഷാജിക്ക് വേണ്ട 30 ലക്ഷം രൂപ കണ്ടെത്താനായിട്ട് സമാഹരണത്തിനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചുകൊണ്ട് സഹായിക്കണം, കൂടി ഉണ്ടാകണം.
നമസ്കാരം. ഞാൻ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan. Eriyad ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന വാഴക്കാലയിൽ അഷറഫിന്റെ മകനായിട്ടുള്ള ഷാജി, ഇദ്ദേഹത്തിന് അടിയന്തരമായിട്ടുള്ളൊരു ശസ്ത്രക്രിയ ആവശ്യമാണ്. ആ ശസ്ത്രക്രിയക്ക് വലിയൊരു തുകയും ആവശ്യമാണ്. നിർധന കുടുംബത്തിൽ പെട്ട ഒരാളാണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരുടെ രക്ഷിതാക്കളും നിർധനരാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളായ എല്ലാവരും, അതിലെ കാരുണ്യം ഉള്ള എല്ലാവരും സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ എറിയാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് അംഗമാണ്. എൻ്റെ വാർഡിൽ താമസിക്കുന്ന വാഴക്കാലയിൽ അഷ്റഫ് എന്ന സഹോദരന്റെ മകൻ പെരിഞ്ഞനത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ അതീവ ഗുരുതരമായി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബം വളരെ താഴ്ന്ന കുടുംബ അംഗങ്ങളാണ്. അദ്ദേഹത്തിന്റെ വാടക വീട്ടിലാണ് താമസിക്കുന്നത് തന്നെ. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കണം. നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുക.
എറിയാട് ഗ്രാമപഞ്ചായത്തിലുള്ള മൂന്നാം വാർഡ് അംഗമായ ഷാജി എന്ന കുടുംബം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. അപ്പോൾ അവരെ 36 വയസ്സുള്ള ഈ പയ്യനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, ജീവിതത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആസ്റ്ററിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.